ഹായ് ഹലോ എല്ലാവർക്കും ദാ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമുക്ക് കുറച്ച് താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് പിയോണി ഉണ്ട്, യെല്ലോ പിയോണി, അതുപോലെ തന്നെ വൈറ്റ് പിയോണി. പിന്നെ ഐഡിയ അറിയില്ലാത്ത ഒരു രണ്ട് വെറൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ, ഏതാണെന്ന് അറിയില്ല. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്യൂബറുകളുടെ റേറ്റ് വരുന്നത് മൂന്ന് റേറ്റാണ് കേട്ടോ എല്ലാത്തിനും വന്നേക്കുന്നത്. ഏറ്റവും ചെറിയ സൈസിൽ വരുന്ന ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഒരു ഇടത്തരം വലുപ്പത്തിലൊക്കെ വരുന്നതിന് എഴുപത് രൂപയും ഏറ്റവും വലിയ ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയുമാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്നാണ് റേറ്റിലാണ് നമുക്ക് ഈ എല്ലാത്തിൻ്റെയും ട്യൂബറുകൾ അവൈലബിളായിട്ട് ഉള്ളത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ നമ്പർ അങ്ങനെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാറില്ല, കാരണം സ്ക്രീനിലുണ്ട് ഓൾറെഡി. എല്ലാവരും അങ്ങനെ ഡിസ്ക്രിപ്ഷനിലേക്കൊന്നും പോകാറില്ല, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ കൊടുക്കാത്തത്. അപ്പോൾ ട്യൂബറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് കൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഓരോ താമരയുടെയും പത്ത് മണിയുടെയൊക്കെ വീഡിയോ കാണുമ്പം എനിക്ക് എൻ്റെ മുറ്റത്ത് പത്ത് മണി പിന്നെ എനിക്കത്ര സങ്കടം തോന്നില്ല കേട്ടോ. താമര എൻ്റെ മുറ്റത്ത് ഒരു പൂവെങ്കിലും വിരിഞ്ഞ് കാണണമെന്ന് എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷേ തപസ്സിരുന്നാൽ പോലും വിരിയില്ല എന്നുള്ള അവസ്ഥയാണ് താമരയും ഞാനും തമ്മിലുള്ള മൽപ്പിടുത്തം. വെയിലില്ലാതെ താമര വിരിയുമില്ല, എൻ്റെ മുറ്റത്തൊട്ട് വെയിൽ വരുമില്ല. അപ്പം പിന്നെ ഞാൻ എന്താ ചെയ്യാല്ലേ. അപ്പോൾ താമര വിജയിക്കട്ടെ, ഞാനങ്ങ് തോറ്റു കൊടുക്കാം, ബാക്കി ചെടികളൊക്കെ നോക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നു കേട്ടോ, ആതിരയ്ക്ക് എന്താ ഇപ്പോൾ പ്ലാന്റൊന്നും സെയിലില്ലാത്തത്? പ്ലാന്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. മൾട്ടി പെറ്റൽ ബോൾസ് എല്ലാം പോയി എന്ന് വെച്ചാൽ പോയി, ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ ബോൾസൊക്കെ നിൽക്കുന്നത്. എന്തോ ഒരു കാലാവസ്ഥയുടെ ഇതിൽ വന്നപ്പം മഞ്ഞും മഴയും വെയിലും എല്ലാം കൂടെ ഇങ്ങനെ വന്നപ്പം ആകെ മൊത്തത്തിൽ എന്തോ ഒരു ഫംഗൽ പോലെ വന്നിട്ട് ഞാൻ മാണിക്കൊക്കെ കൊടുത്തു, രക്ഷയാവുന്നുണ്ടെങ്കിലും അത് പിന്നെയും പിന്നെയും വരുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും പ്ലാന്റ് അങ്ങ് ഉഷാറായി വരുന്നുമില്ല, എല്ലാം ഒരു ഒരു മുരടിച്ചൊരു രീതിയിലാണ്. പലതൊക്കെ ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല. കാരണം ക്ലൈമറ്റ് എപ്പോഴും മാറ്റമാണ്. ഭയങ്കര ഒരുവിധം അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്, പിന്നെ വെയിലായി, കാറ്റായി, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴയായി. അപ്പം എല്ലാം കൂടെ വന്നപ്പോൾ ആകെ മൊത്തത്തിലൊരു അവതാളത്തിലായിരിക്കുന്നത്.
പെറ്റൂണിയൊക്കെ ആണെങ്കിൽ കാറ്റിട്ടടിച്ച് ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റിട്ടടിച്ച് കറങ്ങി കറങ്ങി എല്ലാം ഒരു വക തളർന്ന് കുത്തിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പം കാലാവസ്ഥ നമ്മളോടങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്യാനല്ലേ, എന്തെങ്കിലുമൊക്കെ ശരിയാകുമായിരിക്കും. കുറേ മൾട്ടി പെറ്റലിൻ്റെ കുറേ കളർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് കളറൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ പലതും പൂവിരിഞ്ഞ പോലും കാണാൻ പറ്റിയില്ല. അതിന് മുമ്പേ അതിങ്ങനെ ഇവിടെ മുമ്പേ കൊഴിഞ്ഞു പോയ പോലെ അവസ്ഥയൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ നമ്മളിങ്ങനെ വാചകം അടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താമരയുടെ കാര്യം ആരും മറന്ന പോലെ. നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്.